ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ചാള മീനാണ് എടുത്തേക്കുന്നത്. അതും ഇരുമ്പൻ പുളിയാണ് എടുത്തേക്കുന്നത്. ഇവിടെ പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. നല്ല പിഞ്ച് പുളിഞ്ചിക്ക കിട്ടിയത്. അത് രണ്ടും കൂടി ഇട്ട് നമുക്ക് മീൻ വറ്റിച്ചെടുക്കാം. മീൻ വറ്റിച്ചെടുക്കാൻ മാങ്ങ എടുക്കും, പിന്നെ ഈ പുളി എടുക്കും, പിന്നെ പുളി ഇട്ടും ചിലവർ വെക്കും. ഞാൻ തേങ്ങ എടുക്കുന്നുണ്ട്, പിന്നെ കൊച്ചുള്ളി, ഒരു 4-5 കൊച്ചുള്ളി, 2 വലിയ സ്പൂണിന് മുളക് പൊടി, പിന്നെ ശകലം ഉലുവാപ്പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും എടുക്കുന്നുണ്ട്. പിന്നെ ശകലം കറിവേപ്പിലയും പച്ചമുളകും, ഇതെല്ലാം കൂടെ നല്ലപോലെ ചതച്ചെടുക്കണം. കല്ലേ ചതയ്ക്കുന്നതെന്ന് വെച്ചാൽ കരണ്ട് പോയി, അതുകൊണ്ടാണ് കല്ലേ ചതച്ചത്. പിന്നെ കല്ലേ ചതച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, മിക്സിയിൽ അരയ്ക്കുന്നേക്കാളും രുചിയാണ്. അപ്പം കല്ലേലിങ്ങനെ എല്ലാം കൂടി ഇട്ട് നമുക്ക് ചതച്ചെടുക്കാം. ദാ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഇച്ചിരി വെള്ളം കുടഞ്ഞ് കൂട്ടി കൂട്ടി കൊടുക്കണം, അല്ലേ സൈഡിൽ നിന്നൊക്കെ പോവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ ചതച്ച് നമുക്കെടുക്കാം. ഈ ചതച്ച് കല്ലേലെടുക്കുന്ന മീൻകറിക്കായാലും അവിയലിനായാലും ഒക്കെ നല്ല രുചിയാണ്. അങ്ങനെ ചതച്ച് ഞാനതെല്ലാം കോരി മാറ്റുവാണ്. ഏതാണ്ട് ഒരു പ്ലേറ്റിലോട്ടെടുത്തു. പിന്നെ ഏതാണ്ട് ആ ബാക്കി വന്നത് വെള്ളവും എല്ലാം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് നമുക്ക് ആ അരപ്പ് കിട്ടിയിട്ടുണ്ട്. ചതച്ച അരപ്പെടുത്ത് മീനും ആ പുളിഞ്ചിക്കയും കൂടി ഇട്ട് കൊടുത്ത് ആ അരപ്പ് കൂടി ഇട്ട് നല്ലപോലെ കൈ വെച്ച് യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് കൂട്ടി വെച്ച് നമുക്ക് ആവശ്യമുള്ള ഉപ്പും കറിവേപ്പിലയും കൂടെ ഇപ്പം ഇട്ട് കൊടുക്കാം. മീനിങ്ങനെ കലക്കി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അത് അടുപ്പിൽ വെക്കണം, അല്ലേ ഇളുമ്പിൻ്റെ ആ മീനിൻ്റെ ഒരു സ്മെല്ല് വരും. അപ്പം ദാണ്ട അതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നെടുത്ത് അടുപ്പിലോട്ട് വെക്കാം. അതുകൊണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഈ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. എത്ര ഇപ്പം ചാറായിട്ട് വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചാറൊഴിക്കാം. അതിന് നമ്മൾ തേങ്ങ ഇച്ചിരി കൂടെ അരച്ചെടുക്കണം. ഇതിപ്പം ചതച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ വെള്ളമെല്ലാം നമുക്ക് നല്ല വറ്റിച്ചെടുക്കണം. സിമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വേവുമ്പോൾ ആ മീനിന് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് ഇളക്കി ചുറ്റി വെച്ച് കൊടുക്കണം. സ്പൂൺ വെച്ചൊന്നും ഇളക്കല്ല്. അപ്പം മീൻ പീര റെഡി.
മീൻപീര റെഡിയാണേ. ഇനി ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ മുകളിലൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ. ബൈ.